നമസ്കാരം സുഹൃത്തുക്കളെ, welcome to my talk show. ആർക്കെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കി തരാമോ ഇറാനിൽ എന്താണ് സംഭവിക്കുന്നത്? ഇറാൻ ഇല്ലാതാകേണ്ട ആവശ്യകത ഇസ്രായേലിനാണോ സുന്നി ഭൂരിപക്ഷമുള്ള ആ, രാജ്യങ്ങളായിട്ടുള്ള അസർബൈജാനാണോ അതോ ടർക്കിക്കാണോ? വളരെ ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി താ എനിക്ക്. ഞാൻ ആകെ കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്. ഇത് ഇസ്രായേലിനാണോ അതോ ടർക്കിക്കാണോ ഈ പറയുന്ന ഇറാൻ ഇല്ലാതാകേണ്ട ആവശ്യകത? ഇതിനു മുമ്പൊരു കാര്യം വ്യക്തമാക്കി പറയാനുണ്ട്. ലോസ് ആഞ്ചലസിലെ കാട്ടുതീയിൽ അനുകൂലിച്ചുകൊണ്ടും അതിനെ അഭിനന്ദിച്ചുകൊണ്ടും പോസ്റ്റിട്ട സുഹൃത്തുക്കളുടെ ശ്രദ്ധയ്ക്ക്, ടർക്കിയിൽ ഏകദേശം അമ്പതിനായിരം ആളുകളെയാണ് കാട്ടുതീ കാരണം ഒഴിപ്പിച്ചിരിക്കുന്നത്. അവിടുത്തെ ഇസ്മീർ എന്ന് പറയുന്ന ഒരു എയർപോർട്ടൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ദിവസമാണ് കാട്ടുതീ പടരുകയാണ്. എന്തായാലും ജനങ്ങൾക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. കാരണം കാട്ടുതീ എന്ന് പറയുന്ന ദൈവത്തിന്റെ ദാനമല്ല, അതൊരു കെടുതിയാണ്. അതൊരിക്കലും എവിടെയും സംഭവിക്കാതിരിക്കട്ടെ. അതിനനുകൂലിച്ച് അനുകൂലിച്ച് പോസ്റ്റ് അല്ലെങ്കിൽ അതിനെ അഭിനന്ദിച്ച് അല്ലെങ്കിൽ അത് സം- ലോ- അമേരിക്കയിൽ ലോസ് ആഞ്ചലസിൽ അത് സംഭവിക്കണമെന്ന് പറഞ്ഞ് പോസ്റ്റിട്ട കൂട്ടർക്ക് വേണ്ടിയാണ് ഈ പറയുന്ന പ്രസ്താവന. ഇറാനിൽ എന്താണ് സംഭവിക്കുന്നത്? കഴിഞ്ഞ കുറേ ദിവസങ്ങൾ നമ്മൾ കണ്ടതാണ്, അറുപത് പേരുടെ ശവമടക്കാണ് ഒരുമിച്ച് നടത്തിയിരിക്കുന്നത്. വഴിയരികിൽ കരയും നിലവിളിക്കുന്ന അമ്മമാര്, ഒക്കെ ഉച്ചത്തിൽ കരയുന്ന സഹോദരന്മാര്. ഏത് ഈ അറുപത് പേരെന്ന് പറഞ്ഞാൽ ചില്ലറ ആൾക്കാരല്ല. ജനറലുകള്, കേണലുകള്, സർക്കാർ ഉദ്യോഗസ്ഥന്മാര്, സയന്റിസ്റ്റുകൾ, രണ്ട് ജഡ്ജിമാരുണ്ട്. കാരണം ഈ ഇർ- ഇസ്രായേല് ഒരു ജഡ്ജ് ഒരു ജയിലും കൂടി അടിച്ചു തകർത്തായിരുന്നു, ബോംബെടുത്ത് തകർത്തു. അതിൽ രണ്ട് ജഡ്ജിമാര് മരിച്ചു. ഷഹീദായി രക്തസാക്ഷിയെ മരിച്ചിരിക്കുകയാണ് അവർ. ദൈവം തന്നൊരു ജീവിതം തുലച്ചിരിക്കുന്ന അറുപത് പേര്. നമുക്ക് ജന്മം തന്നാലും നമ്മൾ തീരുമാനിക്കുന്നത് എങ്ങനെ അത് നിർവഹിക്കണം അല്ലെങ്കിൽ അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയാതെ സർക്കാരിന് വേണ്ടി രക്തസാക്ഷിയായി മാറിയ അറുപത് പേര്. അവിടെ അറുപത് പേരുടെ ശവസംസ്കാരം നടക്കുമ്പോൾ ഇസ്രായേൽ അങ്ങനെയൊന്നും കാണുന്നേയില്ല. എന്റെ അറിവിൽ അറുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് പേരാണ് ഇറാനിൽ മരിച്ചിരിക്കുന്നത്. ഇസ്രായേലിൽ മുപ്പത് പേര് മരിച്ചു എന്ന് പറയുന്നുണ്ട്. അവിടെ ഇതുപോലുള്ള സംഭവങ്ങളൊന്നും പുറത്തു വരുന്നില്ല. കാരണം ഇതുപോലുള്ള കൂട്ടക്കരച്ചിലുകളോ നിലവിളി ശബ്ദങ്ങളൊന്നും കടന്നു വരുന്നില്ല. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ പ്രധാനപ്പെട്ട കാരണം മനസ്സിലാക്കേണ്ടത്, ഇറാൻ ഇല്ലാതാകേണ്ടത് സുന്നി ആധിപത്യ രാജ്യമായിട്ടുള്ള എല്ലാ ഈ പറയുന്ന ടർക്കി അസർബൈജാന്റെ ആവശ്യകതയാണ്. ഈ അസർബൈജാൻ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അതായത് ഇറാനിയൻ മുൻ പ്രസിഡന്റ് റൈസിയുടെ ഹെലികോപ്റ്റർ, ബെൽ ഹെലികോപ്റ്ററിന്റെ അപകടം, അതൊരു അപകട മരണം അല്ലെങ്കിൽ കാലാവസ്ഥ മൂ- ഈ പറയുന്ന ഹെലികോപ്റ്ററുമായി ബന്ധപ്പെട്ട എല്ലാം മൂടൽമഞ്ഞാണ്. മൂടൽമഞ്ഞുമായി ബന്ധപ്പെട്ട് ആ, കാഴ്ച മറഞ്ഞു, പൈലറ്റിന്റെ കാഴ്ച മറഞ്ഞു, അങ്ങനെ തകർന്നു എന്ന് പറയുന്ന അന്വേഷണ റിപ്പോർട്ടുകൾ വരുന്നത് ഇതൊരു ഡ്രോൺ ആക്രമണമാണ്.
അസർബൈജാൻ, ഈ ഡ്രോണ് അസർബൈജാൻ ഒന്ന് കൂട്ടി ലിങ്ക് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇറാനിൽ നടക്കുന്ന എല്ലാം ഡ്രോൺ ആക്രമണമാണ്. ഇന്നും നടക്കുകയാണ് ഡ്രോൺ ആക്രമണം. അതായത് ഇറാന്റെ ഈ പറയുന്ന ഫെസിലിറ്റീസ്, ഈ പറഞ്ഞ എല്ലാ ഫെസിലിറ്റികളും, അതായത് ആകാശ മേധാവിത്വം നേടാൻ വേണ്ടിയുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങൾക്ക് അനുകൂലമായി എല്ലാ ഡ്രോണുകളും അടിച്ചു തകർത്തു. അവരുടെ ഈ പറയുന്ന അവരുടെ എല്ലാ എയർ ഡിഫൻസുകളും സർഫേസ് ടു എയർ മിസൈൽസുകളെല്ലാം തകർത്തിരിക്കുന്ന ഡ്രോൺസ് ആണ്. ഇവിടുന്ന് ഡ്രോണുകൾ കടത്തുന്നത്? എയർപോർട്ടുകൾ കടത്താൻ സാധിക്കില്ല, പിന്നെ പാകിസ്ഥാനെ കൊണ്ട് കടത്താൻ സാധിക്കില്ല. ഇതെല്ലാം കടന്നു വന്നിരിക്കുന്നത് അസർബൈജാനിലാണ് കടന്നു വന്നിരിക്കുന്നത്. അതായത് ടർക്കിയുടെ സഹായത്തോടെ അസർബൈജാനിൽ കൂടിയാണ് കടത്തിയിരിക്കുന്നത് മൊസാദിന്റെ നേതാക്കന്മാരെ. ചിന്തിച്ചു നോക്കണം, എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തിക്കേണ്ടതാണ്. കാരണം ഇറാൻ വീണ്ടും ഷിയ രാജ്യം, അതായത് ഇസ്രയേൽ നമ്മൾ കണ്ടതാണ് ഒരു തീവ്രവാദിയായിട്ടുള്ള ജുനീദോ അങ്ങനെ പറയുന്ന ഒരുത്തൻ അവിടെ രാജാവല്ല, അവിടുത്തെ ഒരു പ്രസിഡന്റായി മാറിയത്. ഈ പറയുന്ന വ്യക്തി ഒരു സുന്നിയാണ്. ഇവനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ആര്? ഈ പറയുന്ന ഇറാന്റെ ശ്രമം ഉണ്ടായെന്നാണ് പറയുന്നത്. കാരണം എന്തിനു വീണ്ടും സിറിയയിൽ ഒരു ഷിയാ വസന്തകാലം പൂക്കാൻ വേണ്ടി സുന്നിയായിട്ടുള്ള അവിടുത്തെ ഇടക്കാല പ്രസിഡന്റിനെ കൊല്ലാൻ ശ്രമിച്ചു. അതോടെ ടർക്കിയും അതോടൊപ്പം തന്നെ മറ്റുള്ള സുന്നി രാജ്യങ്ങളെല്ലാം ഇടഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ പുറകിലേക്ക് ഒരുപാട് സമവാക്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേര് ചിന്തിക്കുമായിരിക്കും, അതായത് എന്തുകൊണ്ട് ഇറാൻ ഒറ്റപ്പെട്ടു പോയി? കാരണം ആരും സഹായിക്കാൻ വന്നില്ല. ഒരു മുമ്പൊക്കെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു, അതായത് ഈ പറയുന്ന ഇറാനെ സഹ സംരക്ഷിക്കാൻ ടർക്കി വരും അല്ലെ, ടർക്കി വരും, അതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങൾ വരും. ആ ആരും ആരും വന്നില്ല. കാരണം എന്തുകൊണ്ടാ ഈ പറയുന്ന നീചമായ സ്വഭാവം? കാരണം ഈവിൾ ഓഫ് ആക്സസ്, എല്ലായിടത്തും എല്ലാ രാജ്യങ്ങളും സുന്നി രാജ്യങ്ങളും നശിപ്പിക്കുക. അതായത് സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ട സംഭവം എന്ന് പറയുന്നത്, ഇത് സുന്നി രാജ്യങ്ങളാണ് ഈ പറയുന്ന ഇറാന്റെ പതനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതല്ലാണ്ട് ഇസ്രായേലൊന്നുമല്ല. ഇസ്രായേലിന് വഴി വെട്ടിക്കൊടുക്കുകയായിരുന്നു അവർ. അതായത് ഇപ്പോഴും ഖമേനി ബങ്കറിലാണ്. ബങ്കറിൽ ഇരുന്നുകൊണ്ട് പറയുന്ന അഞ്ച് ശതമാനം മാത്രമാണ് ഞങ്ങളുടെ ഫോഴ്സ് യൂസ് ചെയ്തിട്ടുള്ളൂ, ഇനിയും കിടക്കുകയാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം. ബങ്കറിൽ ഇരുന്നുകൊണ്ട് പറയുന്നത്, ബങ്കറിൽ ഇരുന്നുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്, ഞങ്ങൾ ഇതുവരെ എടുത്തതല്ല യഥാർത്ഥ യുദ്ധം. അതായത് പുറത്തു പോലും വന്നില്ല. ഈ പറയുന്ന അറുപതോളം നേതാക്കന്മാരെ സംസ്കാര ചടങ്ങിന് ഖമേനി വന്നില്ല. കാരണം എന്തുകൊണ്ടാ? മൊസാദിന്റെ ചാരന്മാർ ചുറ്റും പറന്നടക്കുകയാണ്. ഏകദേശം അറുന്നൂറ് പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇറാനിൽ നിന്ന്. ആകെ നാല് പേരെയാണ് ഇസ്രായേലിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറുന്നൂറ് പേരെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ആദ്യം നോക്കുക, ഇറാനിൽ മൊത്തം മൊസാദിന്റെ ഏജന്റുമാർ നടക്കുകയാണ്. ഖമേനി പുറത്തു വരാത്തതിന്റെ മെയിൻ കാരണം വേറൊന്നും കൊണ്ടല്ല, കാരണം ഡ്രോൺ ആക്രമണം പേടിയുണ്ട്. ട്രംപ് അങ്ങനെയൊക്കെ പറഞ്ഞാലും ഇസ്രായേൽ ഒതുങ്ങിയിട്ടില്ല. ഇറാന്റെ ആകാശം പൂർണ്ണമായും ഏറ്റെടുത്തിരിക്കുകയാണ് ഇസ്രായേൽ. ചെറു വിരൽ അനങ്ങിയാൽ അവർ കാണും, അവരുടെ കണ്ണുകളുണ്ട്. ഡ്രോൺ ആക്രമണം ഇന്നുമുണ്ട്. പല I R G C നേതാക്കന്മാർക്ക് എതിരെ കൊലശ്രമം, വധശ്രമം നടന്നിരിക്കുകയാണ് ഡ്രോണുകൾ കൊണ്ട്. ഇസ്രായേൽ നിർത്തിയിട്ടില്ല. ഒരുപാട് പേര് മെസ്സേജ് അയച്ചു പറയുന്നുണ്ട് ഇസ്രായേൽ നിർത്താൻ പാടില്ല. ഇസ്രായേൽ അവസാനിപ്പിച്ചിട്ടില്ല, ഇസ്രായേൽ അവസാനിപ്പിച്ചിട്ടേ അടങ്ങൂ. അതായത് ഇതൊക്കെ വെറും ഒരു നാടകം മാത്രമാണ്. അതായത് ഈ പറയുന്ന മറ്റുള്ള സുന്നി രാജ്യങ്ങളെല്ലാം കൂടി ഇടപെട്ട് വെടിനിർത്തൽ കൊണ്ടുവന്നാൽ പോലും അസർബൈജാനിൽ കൂടെ ഡ്രോണുകൾ കടത്തിക്കൊണ്ട് ഇറാൻ ഇല്ലാതാക്കുകയാണ്. കാരണം ഇറാനിൽ ഒന്നും ഇല്ല ഇപ്പം. കാരണം ഖമേനി ഇല്ല, I R G C നേതാക്കന്മാരെല്ലാം എടുത്തു കളഞ്ഞിരിക്കുകയാണ്. അതായത് അറുന്നൂറ് എഴുന്നൂറിൽ പരം രാജ്യദ്രോഹികൾ. ആലോചിച്ച് നോക്കുക ഇറാന്റെ അവസ്ഥ. നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി താ, ഇറാന്റെ ആരാണ് ഇറാനെ കൊല്ലാൻ അല്ലെങ്കിൽ ഇറാൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? സുന്നികളോ അതോ ഇസ്രായേലികളോ? നിങ്ങളൊന്ന് എനിക്കൊന്ന് കമന്റ് ബോക്സിലൊന്ന് ദയവ് ചെയ്ത് ഒന്ന് ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എനിക്കത് ഭയങ്കര കൺഫ്യൂഷനാണ് ഇത് കാര്യത്തിൽ.